പൊന്നാനിയിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഫിഷർമെൻ കോളനിയുടെ കുരുക്കഴിഞ്ഞു. മത്സ്യഗ്രാമം ഉൾപ്പെടെയുള്ള പദ്ധതിക്കായി സ്ഥലം ഉപയോഗിക്കാമെന്ന് ഹൈക്കോടതി വിധി. പൊന്നാനിയിലെ ഭവനരഹിതരും കടലാക്രമണ ബാധിതരുമായ മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാൻ നിർമ്മിച്ച ഫിഷർമെൻ കോളനിയുടെ ദുരവസ്ഥയ്ക്ക് പരിഹാരമായി കോടതി വിധി. 16 വർഷം മുമ്പ് IHSDP പദ്ധതിയിൽ കോടികൾ ചിലവഴിച്ചുണ്ടാക്കിയ കെട്ടിടങ്ങൾ ആൾപ്പാർപ്പില്ലാതെ നശിക്കുന്നതിനിടെയാണ് ആശ്വാസമായി കോടതി വിധിയെത്തിയത്. മത്സ്യഗ്രാമം ഉൾപ്പെടെ മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമനിധിക്കുതകുന്ന പദ്ധതികൾ പ്രദേശത്ത് നടപ്പാക്കാമെന്നാണ് കോടതി ഉത്തരവ്. മറ്റു കാര്യങ്ങൾക്കായി സ്ഥലം ഉപയോഗിക്കരുതെന്നും നിബന്ധനയുണ്ട്. ഫിഷറീസ് വകുപ്പിന് അധീനതയിലുള്ള 5 ഏക്കർ സ്ഥലത്ത് 120 അസൗകര്യങ്ങൾ ഏറെയുള്ള വീടുകളാണ് നിർമ്മിച്ചത്. ഇതിൽ താമസിക്കാൻ ആരും തയ്യാറാവാതിരുന്നതിനാൽ നിലവിൽ ആൾപ്പാർപ്പില്ലാതെ മഴയും വെയിലുമേറ്റ് തകർന്നടിഞ്ഞ നിലയിലാണ്. കേന്ദ്ര സർക്കാരിന്റെ IHSDP പദ്ധതിയിൽ കോടികൾ ചെലവിട്ടാണ് ഫിഷർമെൻ കോളനി നിർമ്മിച്ചത്. മാറി മാറി വരുന്ന സർക്കാരുകൾ ഫിഷർമെൻ കോളനി പുനരുദ്ധരിക്കുമെന്ന് പ്രഖ്യാപിക്കുമെങ്കിലും ഇതെല്ലാം പാഴ്വാക്കായി മാറി. ഇതിനിടെ ജനസമ്പർക്ക സംരക്ഷണ സമിതി ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകി. ഈ സ്ഥലം മറ്റൊരു കാര്യത്തിനും ഉപയോഗിക്കരുതെന്നാവശ്യപ്പെട്ടായിരുന്നു ഹർജി. എന്നാൽ നിലവിലുള്ള വീടുകൾ താമസയോഗ്യമെന്നും ജീർണാവസ്ഥയിലാണെന്നും ചൂണ്ടിക്കാട്ടി നഗരസഭ മറുപടി നൽകി. ഇതേ തുടർന്നാണ് സ്ഥലത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് ഗുണകരമായ പദ്ധതി നടപ്പാക്കാമെന്ന് കോടതി വിധിച്ചത്. ഇതേ തുടർന്ന് 7.241 കോടി രൂപ ചിലവഴിച്ച് മത്സ്യഗ്രാമം പദ്ധതി നടപ്പാക്കാനാണ് തീരുമാനം. മത്സ്യഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ പദ്ധതികൾ നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
IHSDP പദ്ധതി പ്രകാരം നിർമ്മിച്ച കെട്ടിടങ്ങൾ നിലനിൽക്കുന്ന MES കോളേജിന് പുറകു വശത്തുള്ള ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അധീനതയിലുള്ള സ്ഥലം നഗരസഭയ്ക്ക് നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ ഭവന നിർമ്മാണവുമായിട്ടുള്ള ഫിഷറീസ് മേഖലയിലെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കും മത്സ്യഗ്രാമം പോലുള്ള പദ്ധതികൾക്കും യഥേഷ്ടം ഉപയോഗിക്കാൻ അനുവദിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഈ മത്സ്യഗ്രാമം പദ്ധതി അതിൻ്റെ രണ്ടാം ഘട്ടം എന്നുള്ള നിലയ്ക്ക് 7.5 കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും പങ്കാളിത്തത്തോടു കൂടി നിർവഹണം നടത്തുന്നതിന് ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ MLA Shri P നന്ദേട്ടൻ്റെ ശ്രമഫലമായിട്ട് സാധ്യമാകുന്ന സാഹചര്യമുണ്ട്. ആ പ്രോജക്റ്റ് ഉൾപ്പെടെ അവിടെ നിർവഹണം നടത്തുന്നത് സംബന്ധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാനാണ് ഇന്ന് ധാരണയായിട്ടുള്ളത്.
PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.